Kozhikode ചേവായൂരിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. Kasargod സ്വദേശി യൂനസിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. കേസിൽ നാലുപേർ Chevayur പോലീസിന്റെ പിടിയിലായി. വിവരങ്ങളുമായി ദിൽഷ തിലകനാണ് ചേരുന്നത്. ദിൽഷ, എപ്പോഴാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്? ഈ തട്ടിക്കൊണ്ടുപോയ ആളെ തിരികെ കിട്ടിയിട്ടുണ്ടോ? Kozhikode ചേവായൂരിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പരാതി. Kasargod സ്വദേശി യൂനസിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. കേസിൽ നാലുപേർ Chevayur പോലീസിന്റെ പിടിയിലായിരിക്കുകയാണിപ്പോ. ദിൽഷ തിലകൻ ചേരുന്നു. ദിൽഷ, ഈ തട്ടിക്കൊണ്ടുപോയ ആളെ കണ്ടെത്തിയിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കാറിൽ എത്തിയ ഒരു നാലംഗ സംഘം യുവാവിനെ തട്ടിക്കൊണ്ട് പോ കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. അതായത് Kasargod സ്വദേശിയായിട്ടുള്ള യൂനസിനെയാണ് ഈ നാലംഗ സംഘം തട്ടിക്കൊണ്ടു പോയിട്ടുള്ളത്. ഈ യൂനസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കോഴിക്കോട് പറമ്പിൽ ബസാറിലെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഈ യൂനസ് റാഫി എന്ന ഒരു വ്യക്തിക്ക് ഒരു ലക്ഷം രൂപ കടം നൽകു നൽകാനുണ്ടായിരുന്നു. ഈ പണം തിരിച്ചു ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാല് പേർ എത്തിയിട്ടുള്ളത് എന്നാണ്. തുടർന്ന് ഇവർ കണ്ണാടിക്കൽ വെച്ച് തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും അത് കയ്യാങ്കളിയിൽ എത്തുകയും തുടർന്ന് ഈ നാലംഗ സംഘം യുവാവിനെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയുമായിരുന്നു എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഈ യുവാവ് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയിരിക്കുന്നത്. മർദ്ദിച്ചതിന്റെ പാടുകൾ എല്ലാം തന്നെ ശരീരത്തിലുണ്ട്. ഉടനെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയുമായിരുന്നു. ഇപ്പൊ നാല് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ യുവാവ് പറയുന്നത് ഇപ്പോൾ തനിക്ക് പരാതി ഇല്ലാന്നാണ്. ഈ തട്ടിക്കൊണ്ടുപോകലിനും ഈ മർദ്ദനത്തിനെല്ലാം തന്നെ ഇരയായിട്ടുള്ള യൂനസ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പ്രതികൾ നാലുപേരും Kozhikode Chevayur പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവരെ വിശദമായിട്ട് ചോദ്യം ചെയ്തു വരികയാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കൃത്യത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി.
ദിൽഷ തിലകൻ കോഴിക്കോട് നിന്ന്.